മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ ഇതൊന്ന് കേട്ടു നോക്കൂ.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ഉത്തർപ്രദേശിൽ നിന്ന് ബീഹാറിലേക്ക് പോകുന്ന പൂർവാഞ്ചൽ എക്സ്പ്രസ് ഹൈവേയിലാണ്. അതായത് ഈ പൊട്ടിപ്പൊളഞ്ഞ ഈ കിടക്കുന്ന ഈ റോഡിൽ, ഈ വിശാലമായി പൊട്ടിപ്പൊളഞ്ഞ് കിടക്കുന്ന ഈ റോഡിലാണ് നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഫൈറ്റർ ജെറ്റ് ഇറക്കിയത്. അങ്ങനെയുള്ള റോഡിലാണ് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 130 കിലോമീറ്റർ ഈ റോഡ് തന്നെ. അപ്പോൾ പറഞ്ഞു വരുന്ന പറഞ്ഞാൽ ഇന്ന് രാവിലെ UPയിലത്തെ ഒരു ഫ്യൂവലിന്റെ ചാർജ് ഞാൻ എണ്ണ അടിക്കുമ്പോൾ നമ്മുടെ നാടുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒത്തിരി വില കുറവാണ്. അതിൻ്റെ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് നെഗറ്റീവ് വേണ്ടി വന്നു. അതിലൊരു കമൻറ്റ്, ഒന്ന് രണ്ട് കമൻറ്റ് വളരെ മോശം കമൻറ്റാണ്. ഒരു ബന്ധുവില്ലാത്ത കാര്യമാണ് പറഞ്ഞത്. ഒരുത്തൻ പറഞ്ഞ സ്ഥലമാണ്, ഒരു ചങ്ങായി പറഞ്ഞതാണ്, അതിലേറെ വില കുറവുള്ള സ്ഥലമുണ്ടെന്ന് കരുതി ആ നാട് നന്നാവണമെന്നില്ല, UP നന്നാവണമെന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കഴിഞ്ഞ 15 ദിവസം ഇവിടെ, ഞാൻ സത്യം പറഞ്ഞാൽ കഴിഞ്ഞ 15 ദിവസം ഏകദേശം 5000 കിലോമീറ്ററോളം വണ്ടി ഓടിച്ചു കഴിഞ്ഞു. UPയിൽ മുന്നേ വന്നതുകൊണ്ട്, മുന്നേ പലപ്പോഴും വന്നുകൊണ്ടുള്ള ഈ ഏരിയകളൊക്കെ യാത്ര ചെയ്തുകൊണ്ടുള്ളവരാണ്. UP ഒരുപാട് മാറി, ഒരു സംശയമില്ല. അപ്പോൾ അത് ഞാൻ പറഞ്ഞു, UP ഒരുപാട് മാറി, പഴയ UP അല്ല ഇപ്പോൾ ഉള്ളത്, സത്യമാണല്ലോ, എല്ലാവർക്കും അറിയാം അത്. അപ്പോൾ ഈ ആൾ പറഞ്ഞു, ആ മാറി, പക്ഷേ ഇപ്പോഴും ബീഫ് എന്ന് കേട്ടാൽ ഹാലിളകുന്നു. അപ്പോൾ ഒരു ബന്ധുമില്ലാത്ത കാര്യം കമന്റ് ചെയ്യുന്നു, ബീഫ് എന്ന് കേട്ടാൽ ഹാലിളകുന്നത് എന്താ അങ്ങനെ? ആ ബീഫും അല്ലെ ഞാൻ അടിച്ച പെട്രോളും ഡീസലും അതിന്റെ റേറ്റും ബീഫും തമ്മിൽ എന്താ ബന്ധമുള്ളത്? ഒരാളെ കമന്റാണ്. എന്ത് നോൺസെൻസ് പരിപാടിയല്ലേ, കഷ്ടം. അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ ഞാൻ അടുത്ത ഒരു കാര്യം പറയാം, ബീഫ് UPയിലെ എല്ലാ സ്ഥലങ്ങളും സർവ്വ സ്ഥലത്തും UPയിൽ എൻ്റെ ഈ 15 ദിവസത്തിൽ 10 ദിവസവും ഞാൻ 2 നേരം വെച്ചിട്ട് ഈ സാധനമാണ് കഴിച്ചത്. ലക്നൌവിലൊക്കെ ഞാൻ വയറ് നിറച്ച് ഈ സാധനം കഴിച്ചിരുന്നു, ഒരു സംശയമില്ല. കബാബൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. അപ്പോൾ ഇത് കിട്ടൂല എന്നുള്ള എന്തിനാ പറഞ്ഞത്? എല്ലാ സ്ഥലത്തും കിട്ടും, എവിടെയാണ് കിട്ടാത്തത്?
നിങ്ങൾ കേട്ടില്ലേ, ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള raveesh Nandanാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ തുറന്നു പറയുന്നത്. ഇദ്ദേഹത്തെ സുഡാപ്പികൾ കിടന്നങ്ങ് വെല്ലുവിളിച്ച് ബീഫ് എന്ന് കേട്ടാൽ ഹാളിലിളകുമല്ലോ UPയിൽ എന്ന രീതിയിൽ സ്പോട്ടിൽ ഇദ്ദേഹം അതിന് മറുപടിയുമായിട്ട് ബീഫ് കഴിച്ചുകൊണ്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. നമുക്കതും ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇദ്ദേഹം ഒരു ഇൻഫ്ലുവൻസർ ആണ്. ഇദ്ദേഹം യാത്ര ചെയ്യുന്നത് ഇദ്ദേഹം എടുത്ത് വീഡിയോ വ്ലോഗാക്കി പോസ്റ്റ് ചെയ്യുന്നു. ഈ പോസ്റ്റ് കണ്ടിട്ട് എന്താ അദ്ദേഹം ചെയ്തിട്ടുള്ളത്? കേരളത്തിലെ പെട്രോൾ പൈസയേക്കാൾ വളരെ കുറവുണ്ട് ഉത്തർപ്രദേശിൽ, കേരളത്തിലെ ഡീസൽ പ്രൈസിനേക്കാൾ കുറവാണ് ഉത്തർപ്രദേശിൽ. അദ്ദേഹം കൃത്യമായിട്ട് അത് വീഡിയോ സഹിതം പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. 94 രൂപയെ ഒരു ലിറ്റർ പെട്രോളിന് ഉത്തർപ്രദേശിലുള്ളൂ, 88 രൂപയെ ഒരു ലിറ്റർ ഡീസലിനുള്ളൂ എന്ന് പറഞ്ഞൊരു വീഡിയോയില് സുഡാപ്പികൾ കിടന്നങ്ങ് മെയ്യുക. ഓ, അവിടെ ബീഫ് എന്ന് കേട്ടാൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, വില കുറഞ്ഞാലും നല്ല നാടല്ല ഈ ഉത്തർപ്രദേശ് എന്ന് കേൾക്കുമ്പോഴേക്ക് സുഡാപ്പികൾക്കൊരു കുരുപൊട്ടല. അപ്പൊ ഇത്തരം കുരുപൊട്ടലുകൾ കൊണ്ട് കേരളത്തിൽ വലിയ മാറ്റം ഉണ്ടാകുന്നുണ്ട്. വളരെ പോസിറ്റീവായിട്ടുള്ള യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന ഉത്തർപ്രദേശിലൊക്കെ എന്തുമാതിരി വലിയ മാറ്റമാണ് ഉണ്ടാവുന്നത് എന്നുള്ളത് ഈ വ്ളോഗറുടെയൊക്കെ വീഡിയോ കാണുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റൂ. നമ്മളിത് നിരന്തരം വീഡിയോകളിലൂടെ പറയുന്നതാണ്. വളരെ വലിയ മാറ്റാണ്. യോഗി ആദിത്യനാഥ് ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രി ആയതിനു ശേഷം ഉത്തർപ്രദേശ് വളരെ വലിയ മാറ്റം സംഭവിച്ചു.
നരേന്ദ്രമോദി സർക്കാരിന്റെ നേതൃത്വത്തിലൊക്കെ വലിയ വിപ്ലവകരമായിട്ടുള്ള വികസനം ഉത്തർപ്രദേശിൽ നടക്കുന്നുണ്ട്. എന്നാലും ഇവിടെയുള്ള സുഡാപ്പികൾക്ക് അതങ്ങോട്ട് ദഹിക്കൂല. കാരണം എന്താ? യോഗി ആദിത്യനാഥിനെ പറ്റില്ല, നരേന്ദ്രമോദിയെ പറ്റില്ല. ഇതിലപ്പുറം എന്താണുള്ളത്? അവിടെ വലിയ വികസനാണ്. ഇദ്ദേഹം എന്നിട്ട് തെളിവ് സഹിതം ഇദ്ദേഹത്തെയും സംഖ്യയാക്കുന്ന ഒരു മത്സരത്തിലാണിപ്പോ സോഷ്യൽ മീഡിയയിൽ കാര്യങ്ങൾ മുന്നോട്ട് വന്നത്. സുഡാപ്പികൾ മത്സരിച്ച് സംഖ്യയാക്കുക. അല്ല, സുഡാപ്പികളോട് ചോദിക്കാൻ, നിങ്ങളെ സംഖ്യയാക്കി സംഖ്യയാക്കി നിങ്ങൾ എത്ര ആളുകളെ ആക്കും? ഇവിടെ വികസനം നടക്കുന്നുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. ഞാനിവിടെ ഈ ഇദ്ദേഹം ബീഫ് കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് ഞാനിവിടെ കൊടുക്കാം, നിങ്ങളത് കേട്ടു.
2 ദിവസമായിട്ട് വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് ആൾക്കാർ വെല്ലുവിളിക്കായിരുന്നു, ഇവിടെ ഒന്നും കിട്ടൂല കിട്ടൂല ഉണ്ട്. അപ്പോൾ അത് കാണിച്ചു കൊടുക്കണം എന്നുള്ളൊരു കാര്യം കൊണ്ട് ഇന്ന് വീണ്ടും പതിവ് പോലെ റെസ്റ്റോറൻറ്റിൽ വന്ന് കബാബാണ് ഓർഡർ ചെയ്തത്. ആദ്യം കബാബൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. ഈ ഉത്തർപ്രദേശിൽ ഇത് കിട്ടൂല അറിഞ്ഞുകൊണ്ടാണ് എല്ലാ ഐറ്റവും ഞാൻ വാങ്ങുന്നത്. ഇത് കറിയാണ്, ഇത് കബാബ്. അങ്ങനെ ഇവിടുത്തെ നിങ്ങൾ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കണ്ട, നിങ്ങൾ രാഷ്ട്രീയക്കാരും അതുപോലെ മീഡിയയും പറയുന്നത് കേട്ട് ആരും വിശ്വസിക്കണ്ട. ഇവിടെ എല്ലാ സാധനവും കിട്ടും.
നിങ്ങൾ കേട്ടില്ലേ? സകല ആളുകളും തിരിച്ചറിയും. ഉത്തർപ്രദേശിലൊക്കെ പോകുന്ന ആളുകൾക്കറിയാം അവിടെയൊക്കെ എല്ലാ ഭക്ഷണവും കിട്ടൂ. ഇവിടെ ആരും ബീഫിനൊന്നും എതിരൊന്നല്ല. ഗോപാലകൃഷ്ണൻ ഈ അടുത്തൊരു ചാനൽ ചർച്ചയിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള ബി ഗോപാലകൃഷ്ണൻ കൃത്യമായിട്ട് പറയുന്നുണ്ടല്ലോ, ചാനലുകാരോട് പറയുന്നുണ്ട്, ബീഫിനൊന്നും ഇവിടെ ആരും എതിരല്ല. ബീഫിനാരാ എതിര്? ഇതൊക്കെ ഇവിടെ മാധ്യമങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളതാ. അല്ലാതെ ഇവിടെ ആരെങ്കിലും ബീഫിനൊക്കെ എതിരാണോ? ഇവിടെ ഒരു പ്രത്യേക ഒരു അജണ്ട കേരളത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഉത്തർപ്രദേശ് എന്ന് കേൾക്കുമ്പോഴേക്കും ബീഫ് വലിയ പ്രശ്നമാണ്. ഞാൻ വളരെ ലളിതമായിട്ടുള്ള ഒരു ചോദ്യം മുന്നോട്ട് വെക്കാണ്ട്, ഈ മലപ്പുറത്ത് പോയാൽ പന്നിയിറച്ചി കിട്ടുമോ? എല്ലാ ഹോട്ടലുകളിലും കയറിയാൽ കിട്ടൂല. കാരണം എന്താ? അവിടെ പന്നിയിറച്ചി കഴിക്കുന്ന ആളുകൾ അധികമല്ല. അതാണ് യാഥാർത്ഥ്യം. ഒരു ഹോട്ടലിൽ കയറിയിട്ട് അല്ലെങ്കിൽ എല്ലാ ഹോട്ടലിലും പന്നിയിറച്ചി ഉണ്ടാക്കി വെച്ചിട്ട് അവിടെ എല്ലാ ആളുകളും കയറിയിട്ട് പന്നിയിറച്ചി വാങ്ങാൻ പോകുന്നില്ല. അത് ഹോട്ടലുകാർക്കും അറിയാം. അതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പൊ മലപ്പുറത്ത് പന്നിയിറച്ചി ഇല്ലാത്തത് ഒരു പ്രശ്നം അല്ലെങ്കിൽ മലപ്പുറത്ത് ഭൂരിപക്ഷ ഹോട്ടലുകളെ അവസ്ഥ പറയുന്നത്. ഉത്തർപ്രദേശിൽ ഇനി പോയിട്ട് ബീഫ് കിട്ടുന്നില്ലെങ്കിൽ, എവിടെയെങ്കിലും ഒന്നോ രണ്ടോ ഏതെങ്കിലും കുറച്ച് സ്ഥലങ്ങളില്ലെങ്കിൽ ഒരു യാഥാർത്ഥ്യം ഉൾക്കൊള്ളുക. ബീഫ് കഴിക്കാത്ത ആളുകളുള്ള സ്ഥലത്ത് ബീഫ് വെക്കണോ? അപ്പോ ഇത് ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയാ. ഇത് ഇവിടെ ഉള്ളതൊക്കെ ഓക്കെ, അവിടെയൊക്കെ മോശം എന്ന് പറയുന്നത് എങ്ങനെയാ ശരിയാവുക? ഉത്തർപ്രദേശിലൊക്കെ സകല സ്ഥലത്തും ബീഫും കാര്യങ്ങളൊക്കെ കിട്ടും. എന്താണ് എതിർക്കുന്നത്? എന്തിനെയാണ് അനുകൂലിക്കുന്നത്? ഇതൊന്നുമില്ല. കേരളത്തിലെ മാധ്യമങ്ങൾ അടച്ചങ്ങ് വെടിവെക്കും. അതാണ് യാഥാർത്ഥ്യം.
ഇവിടെ നരേന്ദ്രമോദി സർക്കാരിനെതിരെ, യോഗി ആദിത്യനാഥിനെതിരെ എന്തെങ്കിലും ഒന്ന് വിളിച്ചു പറയുക എന്നുള്ളത് മാധ്യമങ്ങളൊരു അജണ്ടയാണ്. എന്നിട്ട് പരമാവധി ഇവിടെയുള്ള സാധാരണക്കാരെ ഭയപ്പെടുത്തുക. ഇത്തരം ബ്ലോഗേഴ്സ്, ഇത്തരം ആളുകൾ, ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള ആളുകൾ ഉത്തർപ്രദേശിലൊക്കെ പോയിട്ട് ഇത്തരം വീഡിയോ ഇടുമ്പോഴാണ് ഇവിടെയുള്ള പ്രമുഖ മാധ്യമങ്ങളൊക്കെ പറഞ്ഞു വെച്ചതും ഇവിടെയുള്ള കേരളത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷമൊക്കെ ഇവിടെ വിളിച്ചു പറഞ്ഞ് നടക്കുന്നതൊക്കെ അങ്ങേയറ്റം പച്ചക്കള്ളമാണെന്ന് കേരളത്തിലെ സകല സാധാരണക്കാരും തിരിച്ചറിയുന്നത്. മറ്റൊരു കാര്യം കൂടി എടുത്തു പറയാ, അതായത് സകല സുഡാപ്പി മണ്ട ശിരോമണികളോടും പറയാനുള്ളത്, ഈ പറയുന്ന raveesh nandan ഉൾപ്പെടെയുള്ള ആളുകള് ഉത്തർപ്രദേശില് ബീഫ് കഴിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ഇത്രയും വികസനം നടക്കുന്നത് എന്നൊന്നും പറയുന്നത് നിങ്ങളുടെ കമന്റ് കണ്ടിട്ട് നിങ്ങളെ അങ്ങ് മനസ്സിലാക്കാനൊന്നല്ല. കാരണം ഈ സുഡാപ്പികളെ പറഞ്ഞ് മനസ്സിലാക്കാനൊന്നും സാധിക്കൂല. അവർക്ക് അവരുടെ ഒപ്പം നിന്ന് പൊട്ടിത്തെറിക്കാൻ തയ്യാറാണെങ്കിൽ മാത്രമേ അവർ അംഗീകരിക്കൂ. അവർക്ക് വേണ്ടി എന്ന് കൈയടിക്കുന്നോ അന്ന് മാത്രമേ, മണ്ടത്തരങ്ങൾക്ക് എന്ന് കൈയടിക്കുന്നോ അന്നേ സുഡാപ്പികൾ അംഗീകരിക്കൂ എന്നുള്ളത് ബോധമുള്ള സകല മലയാളികൾക്കറിയാം. ഈ raveesh nandan ഉൾപ്പെടെയുള്ള ഇവിടെ കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്, തെളിവ് സഹിതം കാര്യങ്ങളൊക്കെ തന്നെ മുന്നോട്ട് വെക്കാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് സുഡാപ്പികളെ വെല്ലുവിളിയോ സുഡാപ്പികളുടെ മണ്ടത്തരോ സുഡാപ്പികളുടെ വിവരക്കേടോ കണ്ടിട്ടല്ല, മറിച്ച് നിങ്ങളുടെ വിവരക്കേട് കണ്ടിട്ട് ഏതെങ്കിലും നിഷ്പക്ഷ ആളുകള്, നമ്മുടെ പൊതുസമൂഹത്തിലെ നിഷ്പക്ഷമായിട്ട് മുന്നോട്ട് പോകുന്ന ഏതെങ്കിലും ഒരാള് ചെറിയ രീതിയിലെങ്കിലും തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ അത് ശരിയല്ല, എന്താണ് യാഥാർത്ഥ്യം എന്നുള്ളതാണ് നിരന്തരം മുന്നോട്ട് വെക്കുന്നത്. raveesh nandan ഉൾപ്പെടെയുള്ള ആളുകള് ഇത് സുഡാപ്പികൾ, മണ്ട ശിരോമണികളായിട്ടുള്ള വിവരം കെട്ട സുഡാപ്പികളെ മനസ്സിലാക്കാനല്ല, നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹത്തോട്, ഈ രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന സകല ആളുകൾക്കും യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഇത്തരം വീഡിയോകൾ നമ്മൾ ഉൾപ്പെടെയുള്ള ആളുകൾ മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയാം. യോഗി ആദിത്യനാഥ് ഉത്തർപ്രദേശിൽ അധികാരത്തിൽ എത്തുന്നതിന് മുമ്പ് എത്ര ഗതികെട്ട അവസ്ഥയിലായിരുന്നു ഉത്തർപ്രദേശ് എന്നുള്ളത് ആ കാലങ്ങളിലൊക്കെ ഉത്തർപ്രദേശിൽ പോയിട്ടുള്ള ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. വിപ്ലവകരമായിട്ടുള്ള വികസനം തന്നെയാണ് ഉത്തർപ്രദേശിൽ നടന്നിട്ടുള്ളത്. ഉത്തർപ്രദേശിന്റെ തലസ്ഥാന നഗരിയിൽ പോലും ഒരു ബാഗുമായിട്ട് യോഗി ആദിത്യനാഥ് അധികാരത്തിൽ എത്തുന്നതിന് മുമ്പ് വരെ സമാധാനത്തിൽ നടക്കാൻ സാധിക്കില്ലായിരുന്നു. ഗുണ്ടകളായിരുന്നു അവിടെ കാര്യങ്ങൾ തീരുമാനിച്ചത്, പോലീസ് നോക്കുകുത്തിയായിരുന്നു. എന്നാൽ യോഗി ആദിത്യനാഥ് അധികാരത്തിലെത്തിയത് മുതലാണ് അവിടെ പോലീസ് സംവിധാനങ്ങൾക്ക് ഒരു വിലയും നിലയും ഒക്കെ സാധാരണ ജനങ്ങൾക്കിടയിൽ പോലും ഉണ്ടായത്. ഇതൊക്കെയാണ് യാഥാർത്ഥ്യം. യോഗി ആദിത്യനാഥ് അവിടെ വളരെ വിപ്ലവകരമായിട്ടുള്ളൊരു വികസനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ അവിടെ വലിയ രീതിയിലുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. ഉത്തർപ്രദേശിൽ നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് ജീവിക്കാൻ വളരെ ചിലവ് കുറവാണ്. ഇതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. ഇതൊക്കെ പറയുന്ന സകലരെയും സുഡാപ്പികൾ ഇവിടെ സംഘിയാക്കാൻ മത്സരിക്കുക. അപ്പൊ സത്യം പറയുന്നവരാരോ അവരൊക്കെ സംഘികളാണ് എന്നല്ലേ ഇപ്പൊ സുഡാപ്പികൾ നിരന്തരം പറഞ്ഞോണ്ടിരിക്കുന്നത്.